നമസ്തേ. മന്ത്രവേദം പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഈ മന്ത്രവേദം എന്നുള്ള പുസ്തകത്തിൽ പലപ്പോഴും നമ്മൾക്ക് പ്രാചീന ഭാരതത്തിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം എന്താണെന്ന് അറിയാതെയാണ് പലരും അഭിപ്രായം പറയാറ്. വേദങ്ങളിൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിന് പറയുന്ന പേര് ബ്രഹ്മചര്യാശ്രമം എന്നാണ്. ഇന്നും bachelor of arts, bachelor of science എന്നൊക്കെ പറയാറുണ്ട്. വേദങ്ങളിൽ അറിവ് എന്തിനാണ് എന്ന് ചോദ്യമുണ്ട്. അറിവ് അമൃതാണ് എന്നും അറിവും ബ്രഹ്മചര്യവ്രതവും വേണമെന്നുള്ളതും അറിവുള്ള ബ്രഹ്മചാരി ഒന്നാമനായി നിൽക്കണമെന്നും അറിവിലൂടെ ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമെന്നും അതിലൂടെ നമുക്ക് പ്രഥമമായ ഈ ലോകത്തിലെ തന്നെ പ്രഥമമായ സംസ്കൃതിയെ കൈവരിക്കാൻ സാധിക്കുമെന്നുമൊക്കെ വേദമന്ത്രങ്ങളിൽ പറയുന്നുണ്ട്. നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥമായ ചതുർവേദങ്ങൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, നാല് വേദങ്ങളിലെ ബ്രഹ്മചര്യാശ്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയാണ് ഈ മന്ത്രവേദത്തിൽ ഞാൻ ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തും. ശിഷ്യന്റെ കർത്തവ്യം എന്താണ്? ആരായിരിക്കണം ഗുരു? എങ്ങനെയായിരിക്കണം ശിഷ്യൻ? നമ്മൾ ആരെയാണ് കേൾക്കേണ്ടത്, ആരെയാണ് കേൾക്കണ്ടാത്തത്? അക്ഷരപ്പൂട്ടുകൾ നമുക്ക് മുമ്പിൽ തുറന്നു തന്ന പ്രാചീന ആചാര്യന്മാരെ കുറിച്ച്, ഊഷ്മളമായിരിക്കേണ്ട ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ച്, ബ്രഹ്മചാരി സൃഷ്ടിക്കുന്ന ദേവപ്രപഞ്ചത്തെക്കുറിച്ച്, അതേപോലെ ശിഷ്യൻ ആചാര്യന്റെ ഗർഭത്തിൽ വസിക്കുന്നതിനെക്കുറിച്ച്, അതിൽ നിന്ന് പിന്നീട് പുനർജനിക്കുന്നതിനെക്കുറിച്ച്, അതേപോലെ നമ്മുടെ പ്രാചീന കാലത്ത് ഉപനിഷത്തുക്കളിലൊക്കെ പറയുന്ന മൂന്ന് സമിതയും മേഖലയുമായിട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് വേദമന്ത്രത്തിൽ എന്താണ് പറയുന്നത്, അതേപോലെ ബ്രഹ്മത്താൽ നയിക്കപ്പെടുന്ന ബ്രഹ്മചാരി എങ്ങനെയായിരിക്കണം, അതേപോലെ ദീക്ഷ വളർത്തുന്ന ബ്രഹ്മചാരിയുടെ ലോകം, ബ്രഹ്മചാരി എങ്ങനെയാണ് അസുരനിഗ്രഹം ചെയ്യുന്നത്, ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി, അപ്പോൾ അവർ ദേവന്മാർക്ക് എങ്ങനെയാണ് പ്രിയങ്കരനാകുന്നത്, എന്താണ് അപരാവിദ്യയും പരാവിദ്യയും, ബ്രഹ്മചാരിയിലെ അഗ്നികൾ ഏതൊക്കെയാണ്, മേഘരൂപനായ ബ്രഹ്മചാരി ആരാണ്, ദിവ്യനായ ബ്രഹ്മചാരി ആരാണ്, ആചാര്യൻ എങ്ങനെയാണ് മൃത്യുവാകുന്നത്? എന്താണ് ഈ ഗുരുദക്ഷിണ എന്ന് പറഞ്ഞാൽ? ആചാര്യനും ഭരണാധിപനും ബ്രഹ്മചാരിയാകണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? രാഷ്ട്രത്തെ രക്ഷിക്കുന്ന ബ്രഹ്മചര്യം എങ്ങനെയാണ്? യുവതികളുടെ ബ്രഹ്മചര്യത്തെക്കുറിച്ച്, ബ്രഹ്മചര്യം എന്ന അമൃതനെക്കുറിച്ച്, ബ്രഹ്മചര്യത്തിൽ നിന്നുണ്ടാകുന്ന സസ്യലോകത്തെക്കുറിച്ച്, ബ്രഹ്മചര്യത്തിൽ നിന്ന് ജന്തുലോകമുണ്ടാകുന്നതിനെക്കുറിച്ച്, ബ്രഹ്മചര്യത്താൽ രക്ഷിതമായ പ്രാണജാലത്തെക്കുറിച്ച്, അങ്ങനെ അറിവും ആരോഗ്യവും നൽകുന്ന പ്രാണനും വാക്ശക്തിയും മനസ്സും ഹൃദയവും മേധയും ഒക്കെ നമ്മളിലേക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുക ബ്രഹ്മചര്യത്തിലൂടെ? ഇന്ദ്രിയ ശക്തിയും യശസ്സും അന്നവും വീര്യവും ദഹനശക്തിയും ഒക്കെ എങ്ങനെ എനിക്ക് നേടിയെടുക്കാം എന്ന് കാണുന്ന, എന്നെ എങ്ങനെ എന്നെ ഞാനാക്കിയ ആചാര്യനെ എങ്ങനെ നമസ്കാരം പറപ്പിക്കാം എന്നതുൾപ്പെടെ വരുന്ന ഒരു വിശാലമായ ബ്രഹ്മചര്യത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ലോകം പ്രാചീന ഭാരതീയ സംസ്കൃതിയിലുണ്ടായിരുന്നു. അതിന് വേദങ്ങളിൽ അതിന് ചില വളരെ കൃത്യമായ ചില ഉദാത്തമായ ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ആ ദൃഷ്ടാന്തങ്ങളെയാണ് ഞാനിവിടെ ഈ മന്ത്രവേദം എന്ന പുസ്തകത്തിലൂടെ ഈ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഓരോ സനാതന ധർമാനുയായിയും ഓരോ വേദ വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ടതാണ് വേദങ്ങളിലെ ഈ സബ്ജക്റ്റുകൾ, ഈ വിഷയങ്ങൾ പഠിക്കുക, അതിന്റെ മന്ത്രവേദത്തെ ഉൾപ്പെടുത്തുക. നിങ്ങൾ എല്ലാവരിലേക്കും മന്ത്രവേദം എത്തിക്കാൻ പരിശ്രമിക്കുക എന്ന് മാത്രം പറയട്ടെ. നമസ്കാരം.